ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹാൻഡ് എംബ്രോയ്ഡറീൻ്റെ ഫുൾ ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് പാറ്റേൺ വരയ്ക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ട്യൂട്ടോറിയലാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഹാൻഡ് എംബ്രോയ്ഡറി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്കും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിൾ പാറ്റേൺ ആണ് വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം. ആദ്യം തന്നെ ഈ ഒരു പാറ്റേണിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ 3 റൗണ്ട്സ് വരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫ്ലവർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബേസായിട്ട് വരച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ സെൻട്രലായിട്ടുള്ള ഫ്ലവറാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഷെയ്ഡാണ് ഈ ഒരു ഡോളി ത്രെഡിൻ്റെ ഈ ഒരു ഷെയ്ഡാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ്സ് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ എടുത്തതിൻ്റെ ഷെയ്ഡ് കോഡ് ഞാനിവിടെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. സെൻറ്ററിലായിട്ട് ബ്രസീലിയൻ റോസ് ഫ്ലവറാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ ഒരു റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ 2 ലൈൻസ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ വരച്ചു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി അതിൽ ഫസ്റ്റ് ലൈനിൽ കൂടെ ഇതുപോലെ നീഡിൽ ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ത്രെഡ് എടുത്തിട്ട് നീഡിലിൻ്റെ മുകളിലോട്ടായിട്ട് ഒരു 5 ടൈംസ് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വരച്ചെടുത്തിട്ടുള്ള ആ ഒരു ലൈൻസിൻ്റെ വലുപ്പത്തിൽ വേണം ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ശേഷം അത് ഇതുപോലെ വലിച്ചെടുത്തിട്ട് നമ്മൾ ആദ്യം കുത്തിയിട്ടുള്ള ആ ഒരു സൈഡിലേക്ക് തന്നെ നീഡിൽ കുത്തി ഇറക്കി കൊടുക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിനേക്കാൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ച് കാണുക. എനിക്കിത് എത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കി തരണം എന്നറിയില്ല, അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല ഈസിയാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ആദ്യം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നല്ല ഈസി ആയിട്ട് വരും. അപ്പം ആ ഒരു രീതിക്ക് സെൻറ്ററിൽ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഓരോ പെറ്റൽസായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഇതാ നമ്മൾ 2 നീഡിൽ യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ ത്രെഡ് കോർത്തിട്ടുള്ള ആ ഒരു നീഡിൽ ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം സെയിം വലുപ്പമുള്ള അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് വലുപ്പം കൂടുതലുള്ള ഒരു നീഡിലെടുത്തിട്ട് അതേ പൊസിഷനിൽ നമ്മൾ ആദ്യത്തെ നീഡിൽ എങ്ങനെയാണോ കുത്തി വെച്ചിട്ടുള്ളത് ആ ഒരു രീതിക്ക് തന്നെ കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ടാമത്തെ നീഡിലും കുത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ ത്രെഡ് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ആ ഒരു നീഡിലിൻ്റെ മുകളിൽ എത്ര വലുപ്പത്തിലാണോ നമുക്ക് പെറ്റൽ വേണ്ടത് അത്രയും വലുപ്പത്തിൽ നമ്മളിതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ ആദ്യം ചെയ്യുന്ന പെറ്റൽസിന് അത്ര വലിയ വലുപ്പം കൊടുക്കാതെ ചെറിയ പെറ്റൽസായിട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഓരോ ലെയറായിട്ടാണ് ഓരോ പെറ്റൽസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പം ഓരോ പെറ്റൽസായിട്ട് അങ്ങനെ വലുപ്പം കൂട്ടി കൂട്ടി കൊണ്ടുവന്നാൽ മതി. ആദ്യത്തെ 2-3 ലെയർ പെറ്റൽ ഒരു കുറച്ചൊന്ന് ചെറുതാക്കിയിട്ട് ചെയ്യുക. ആദ്യത്തേത് ചെറുതാണെങ്കിൽ രണ്ടാമത്തത് അതിനേക്കാൾ കുറച്ച് വലുപ്പം കൂട്ടാം, മൂന്നാമത്തത് അതിനേക്കാൾ കൂട്ടാം. അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് വലുപ്പം കൂട്ടിക്കൊണ്ട് വരാം. അപ്പോൾ നല്ല തിക്കായിട്ട് ഫ്ലവേഴ്സ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കാണാം, അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അങ്ങനെ ഇതാ ഞാൻ ആ ഒരു പോർഷൻ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ അതൊരു 2-3 തവണ ശ്രദ്ധിച്ച് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മൾ ഒരിക്കൽ ചെയ്യുമ്പം തന്നെ നമുക്ക് റെഡി ആവണമെന്നില്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു കൈ കൊണ്ട് നമ്മൾ നീഡിലോട്ട് കോർത്തെടുത്തിട്ടുള്ള ആ ഒരു ത്രെഡ് ഒരു കൈ കൊണ്ട് പിടിച്ച് ബാലൻസ് ചെയ്തിട്ട് വേണം നീഡിൽ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്ത വശം അത് നീഡിൽ വന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇളകി പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പതുക്കെ നമ്മൾ ഒരു കൈ കൊണ്ട് ത്രെഡ് പിടിച്ച് വെച്ചതിന് ശേഷം മറ്റേ കൈ കൊണ്ട് നമ്മൾ നീഡിൽ വലിച്ചെടുക്കുക. ഈ ഒരു സെയിം പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ഈ കംപ്ലീറ്റ് ഫ്ലവറിലോട്ട് ചെയ്തെടുക്കുന്നത്. ഓരോ പെറ്റലിൻ്റെ അടിയിലായിട്ട് മറ്റൊരു പെറ്റൽ വരുന്ന രീതിക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കുക. നമുക്ക് എത്രത്തോളം ആ ഒരു ഫ്ലവർ തിക്കായിട്ട് കിടക്കണം അത്രത്തോളം പെറ്റൽസ് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു ഫ്ലവറിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമ്മൾ പെറ്റൽസ് അധികം ആഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ട് ആ ഒരു ഫ്ലവർ കിട്ടും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു രീതിക്ക് തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഫ്ലവർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്ലവർ തന്നെ നമുക്ക് വേറൊരു രീതിയിലും കൂടെ ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു മെത്തേഡും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുൾ ആവുന്നത്, ഏതാണോ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നത്, ആ ഒരു മെത്തേഡ് നിങ്ങൾ ചൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ സെക്കൻഡ് മെത്തേഡ് ഈ ഒരു രീതിക്കാണ്. നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നീഡിൽ ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇതുപോലെ ഒന്ന് കോർത്ത് വെക്കുക. അതിനുശേഷം ഇതുപോലെ ചെറിയൊരു സ്ട്രോ അല്ലെങ്കിൽ നമ്മുടെ പെന്നിൻ്റെ നിബൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ചെറിയൊരു പീസൊക്കെ ഉണ്ടെങ്കിൽ അത് നീഡിലിൻ്റെ മുകളിലോട്ടായിട്ട് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കാണിച്ച സെയിം പ്രോസസ്സ് തന്നെ ത്രെഡ് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് നീഡിലിൻ്റെ മുകളിലോട്ട് കോർത്ത് കൊടുക്കുക. നമ്മൾ എക്സ്ട്രാ നീഡിൽ നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ ഒരു മെത്തേഡ് നമുക്ക് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ത്രെഡ് ആവശ്യത്തിനുള്ള ത്രെഡ് കോർത്തെടുത്തതിന് ശേഷം ആ നീഡിൽ ആ ഒരു സ്ട്രോ പതുക്കെ റിമൂവ് ആക്കുക. അതിനുശേഷം നീഡിൽ നേരത്തെ കാണിച്ചതുപോലെ തന്നെ പതുക്കെ വലിച്ച് പുറത്തെടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ ഒരു പെറ്റൽ കിട്ടും. അപ്പം ഈ ഒരു പെറ്റൽ നമ്മൾ സ്ട്രോ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പെറ്റൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള പെറ്റലായിട്ട് കിട്ടും. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പെറ്റൽ കിട്ടും. അപ്പോൾ രണ്ട് മെത്തേഡ് ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ യൂസ്ഫുൾ ആവുന്നത് ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ട് തോന്നുന്നത് ഈ ഒരു പ്രോസസ്സ് തന്നെയാണ്. രണ്ട് നീഡിൽ വെച്ചിട്ട് ചെയ്യുന്ന ഈ ഒരു മെത്തേഡാണ് എനിക്ക് കൂടുതലായിട്ടും എളുപ്പമായിട്ട് തോന്നുന്നത്. നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് ഈ ഒരു മെത്തേഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് ആ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ആ ഒരു ഫ്ലവർ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് തന്നെ ആ ഒരു ഫ്ലവർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന മറ്റ് രണ്ട് ഫ്ലവറും കൂടെ ചെയ്തെടുക്കണം. അത് നമ്മൾ വോവൺ റോസാണ് ചെയ്തെടുക്കുന്നത്, ഈ ഒരു ഫ്ലവറല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലവർ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ജസ്റ്റ് കാണിക്കുന്നുണ്ട്.
അപ്പം ഈ ഒരു ഫ്ലവർ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആവശ്യമുള്ള ഷെയ്ഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ, ഫ്ലവേഴ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രസമുണ്ടാകും ആ ഒരു ഫ്ലോറൽസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം കളർ കോംബോ എപ്പോഴും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നല്ല രീതിക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ആ ഒരു റൗണ്ടിൻ്റെ ഉള്ളിലായിട്ട് ഞാനൊരു 5 വീല് വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. 5 വീലും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സെൻട്രലായിട്ട് നീഡിൽ താഴേന്ന് മുകളിലോട്ട് കുത്തി കൊടുക്കുക. അതിന് ശേഷം ഓരോ വീലിൻ്റെയും അടിയിലൂടെ, ഒരു വീലിൻ്റെ അടിയിലൂടെ ആണെങ്കിൽ മറ്റേതിൻ്റെ മുകളിലൂടെ എടുക്കുക. അങ്ങനെ ഒന്നിൻ്റെ മുകളിലൂടെ മറ്റേതിനടിയിലൂടെ അങ്ങനെ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. എന്നിട്ട് ആ ഒരു വീല് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വീഡിയോ മുഴുവനായിട്ടും ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അത് പറയുമ്പം എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല, അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കാണാം. ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ എംബ്രോയ്ഡറി ഹൂപ്പാട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ആൾക്കാരും മെയിനായിട്ട് കോമൺ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നൊരു ഫ്ലവർ ഈ ഒരു വോവൺ റോസ് തന്നെയാണ്. ഏതൊരു പാറ്റേൺ എടുത്ത് നോക്കിയാലും അതിൽ ഈ ഒരു വോവൺ റോസ് ഉൾപ്പെട്ടിട്ടുണ്ടാവും. വളരെ സിമ്പിളാണ് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരൊറ്റ ഫ്ലവർ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പാറ്റേൺസ് അല്ലെങ്കിൽ ഡിസൈൻസ് നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു ഫ്ലവറൂടെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു രീതിക്ക് തന്നെയാണ് മറ്റേ ഫ്ലവറും കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അത് വേറൊരു ഷെയ്ഡ് യൂസ് ചെയ്തിട്ട് ചെയ്യാം, അല്ലെങ്കിൽ സെയിം ത്രെഡ് വെച്ചിട്ട് തന്നെ ചെയ്യുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ വേറൊരു ഷെയ്ഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതും നമുക്ക് സെയിം രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ആ ഒരു 3 ഫ്ലവർ നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വരുന്നത് ആ ഒരു കുഞ്ഞ് റൗണ്ട് ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതും നമ്മളൊരു കുഞ്ഞ് ഫ്ലവറായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ നേരത്തെ കൊടുത്ത പോലെ ആ ഒരു സെൻറ്ററിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കുഞ്ഞ് പോർഷനായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം നമുക്കൊരു ബുള്ളറ്റ് not ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ 2 കുഞ്ഞ് ബുള്ളറ്റ് not ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ചുറ്റിലായിട്ട് ഒരു 2 പെറ്റൽ, അതിൽ കൂടുതൽ വേണ്ട, ചെറിയ 2 പെറ്റൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു കുഞ്ഞ് ഫ്ലവറായിട്ട് വന്നോളും. അപ്പം അതും കൂടെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇവിടെ നമുക്ക് ആ ഒരു സെയിം ഫ്ലവർ തന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും മോഡൽ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ചിട്ട് ഡിസൈനിൽ മാറ്റം വരുത്തിയിട്ടൊക്കെ ചെയ്യാം കേട്ടോ. കുഞ്ഞ് ഒരു ഇപ്പോൾ ഫ്രഞ്ച് നോട്ടൊക്കെ വെച്ചിട്ട് ചെറിയൊരു ഫ്ലവറായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയക്കനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ഞാനിപ്പോൾ എന്തായാലും ആ ഒരു സെൻറ്ററിൽ കൊടുത്തിട്ടുള്ള ആ ഒരു സെയിം ഫ്ലവർ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അതൊരു കുഞ്ഞ് ഫ്ലവറായിട്ട് വേറൊരു ഷെയ്ഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കും. ഇതുപോലുള്ള ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ സിമ്പിളായിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ ട്യൂട്ടോറിയൽസ് കൂടുതലായിട്ട് വേണമെന്ന് താല്പര്യമുള്ളവർ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ വീഡിയോസും ട്യൂട്ടോറിയൽസൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാം. ഇനി അതല്ല നിങ്ങൾക്ക് വേറെ ഏത് വീഡിയോസാണ് കൂടുതൽ കാണാൻ താല്പര്യം എന്നുള്ളത് അതും കൂടെ ഒന്ന് പറയാം കേട്ടോ.
അപ്പോൾ ഇതാ ഒരു കുഞ്ഞു ഫ്ലവറും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാലൻസ് വന്നിട്ടുള്ള ആ ഒരു ഫ്ലവേഴ്സൊക്കെ നമുക്ക് കംപ്ലീറ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ഭാഗത്ത് ഈ ഒരു കുഞ്ഞു ഫ്ലവറാണ് കൊടുത്തിട്ടുള്ളത്. ഒറ്റ പെറ്റൽ മാത്രം വെച്ചിട്ട് ചെറിയൊരു ഫ്ലവർ ആണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ലീഫും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു പാറ്റേൺ കംപ്ലീറ്റ് ആവും. അപ്പോൾ ലീഫ് ഞാനിവിടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു കളർ വെച്ചിട്ട് രണ്ട് ഷെയ്ഡ് വെച്ചിട്ടാണ് ലീഫ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ലീഫ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. തുടക്കക്കാർക്കൊക്കെ എളുപ്പം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രോസസ്സ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു ലീഫ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ലീഫ് സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗം കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. ലീഫൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഫുൾ സ്ട്രാൻഡ്സ് ത്രെഡ് തന്നെ എടുക്കാം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും. അതുമാത്രമല്ല ലീഫൊക്കെ ഒന്ന് തിക്കായിട്ട് നിൽക്കുന്നത് പോലൊക്കെ തോന്നും. നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കുഞ്ഞു ലീഫാണെങ്കിൽ നമ്മളൊരു 3 സ്ട്രാൻഡ്സ് ഒക്കെ വെച്ചിട്ട് ചെയ്താൽ മതി. ഇതുപോലുള്ള അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീഡിയം സൈസുള്ള ലീഫൊക്കെ ആണെങ്കിൽ ഫുൾ സ്ട്രാൻഡ്സ് വെച്ചിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ആ ഒരു ഫ്ലവറിൻ്റെ പോർഷനും കൂടി കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ഷെയ്ഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഫൈനലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള ആ ഒരു പോർഷൻ, സ്റ്റെമ്മിൻ്റെ ആ ഒരു പോർഷനും കൂടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ബാക്കിയുള്ളത്. അതും കൂടെ നമുക്കൊന്ന് സിമ്പിളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് 3 സ്ട്രാൻഡ്സ് ത്രെഡ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ബാക്ക് സ്റ്റിച്ച് എന്ന രീതിക്ക് ഇതുപോലെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് ചെയ്തെടുത്താൽ മതി. എന്തായാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഇതുപോലുള്ള വീഡിയോസ് ട്യൂട്ടോറിയൽസൊക്കെ ആവശ്യമുള്ളവർ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഈ ഒരു ഹൂപ്പിനകത്ത് ഞാൻ മറ്റ് നെയിമോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും നെയിംസോ കാര്യങ്ങളോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതും ഒരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻസും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ വേണ്ടി മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ബൈ.